എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പൂവത്തിങ്കൽ അടുത്ത് കിഴക്കൂടൻ ഫാമിലി ട്രസ്റ്റിൻ്റെ വാർഷിക പരിപാടിയിലാണ്. പരിയാരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാമിലികളിലൊന്നാണ് കിഴക്കൂടൻ ഫാമിലി. ഏകദേശം ഇരുന്നൂറോളം കുടുംബാംഗങ്ങളുണ്ട്. ഈ കാലഘട്ടത്തിൽ ഈ ഫാമിലി കുടുംബ കൂട്ടായ്മകൾ ഒരുപാട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് ഓരോ ഫാമിലി ട്രസ്റ്റിൻ്റെ വാർഷികങ്ങൾ നടക്കുന്നത്. കിഴക്കൂടൻ ഫാമിലി എന്ന് നമുക്ക് കേൾക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം കേൾക്കുന്നത് കിഴക്കൂടൻ ഹാർട്ട്ലാൻഡ് എന്ന് പറയുന്ന സംഭവമാണ്, സംരംഭമാണ്. അത് ഈ കിഴക്കൂടൻ ഫാമിലി തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ കുടുംബ കൂട്ടായ്മയിലെ നല്ല നിമിഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ഒപ്പം ഈ ട്രസ്റ്റിനെ പറ്റി പറയാനായിട്ട് നമ്മുടെ ഭാരവാഹികൾ, കിഴക്കൂടൻ ഫാമിലി ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇപ്പോൾ ഏകദേശം ഈ പരിയാരം പ്രദേശമാണ് നമ്മുടെ ആ, മൊത്തം ഈ ഫാമിലിയുടെ ഒരു ഒറിജിനായിട്ട് വന്നിരിക്കുന്നത്. അത് ഏകദേശം നാല് പ്രദേശങ്ങളിലായിട്ട് പടർന്നു കിടക്കുകയാണ്. എലിഞ്ഞിപ്ര, ആ, കുറ്റിക്കാട്, അതുപോലെ തന്നെ ചൗക്ക, പരിയാരം എന്ന പ്രദേശങ്ങളിൽ കൂടി ഏകദേശം ഞങ്ങളൊരു നൂറ്റി അമ്പതോളം കുടുംബങ്ങളാണ് ഇവിടെ വസിക്കുന്നത്. അതിന് ഏകദേശം നാൽപ്പത്തിയേഴ് വർഷം പിന്നിട്ട ട്രസ്റ്റാണ് രൂപീകരിച്ചിട്ട്. അതിലുപരി ഞങ്ങൾ ന്യൂ ഇയർ ഒരു കുടുംബ സംഗമമായിട്ടാണ് ഇതിനെ ആഘോഷിക്കുന്നത്. ന്യൂ ഇയർ മെയ് ഫസ്റ്റ് നമ്മുടെ ട്രസ്റ്റിന്റെ ഔദ്യോഗിക എ ജി എം മീറ്റിംഗ്സ് നാൽപ്പത്തി ആറ് വർഷമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇത് കുട്ടികൾക്കായിട്ടൊരു വേദിയും കാരണവന്മാർക്കും മുതിർന്നവർക്കും മറ്റേ എല്ലാവർക്കും ഒത്തുചേർന്ന് ഒരു ന്യൂ ഇയറിന്റെ ഒരു പുതുമ സ്വീകരിക്കുകയും എല്ലാം മറന്നുകൊണ്ട് ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഈ വാർഷികത്തിന് ഇവിടുന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചയച്ച ആ, പെൺമക്കളെയൊക്കെ വിളിക്കുമോ?
അതെല്ലാ വർഷവും പോകുന്നു. ആ വിളിക്കുന്നതാണ്. അവർക്ക് ആ ആ കുടുംബത്തിന്റെ ആവശ്യകത അനുസരിച്ച് ഓരോരുത്തർക്ക് അവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇതിന് ക്ഷണിക്കപ്പെട്ട എല്ലാവർക്കും ഇതിന് പങ്കെടുക്കാവുന്നതാണ്.
ഇതിന്ന് ഫംഗ്ഷൻ ഇന്ന് എത്ര മണി വരെയാണ് ഇതിൻ്റെ സമയം? മറ്റേ
നമ്മൾ ഒരു ഗവൺമെന്റ് പോളിസി അനുസരിച്ച് പത്ത് മണി വരെയാണല്ലോ ഇതിന്. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടി കഴിയുമ്പോൾ പുറത്തുനിന്നുള്ള ഓർക്കസ്ട്രയും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ഒമ്പത് മുക്കാലോടുകൂടി വൈൻഡ് അപ്പ് ചെയ്യുന്നതാണ്.
ഇത് എല്ലാ വർഷവും ഈ ഡേറ്റിൽ തന്നെയായിരിക്കും.
എൽ- എല്ലാ വർഷവും ഓൾമോസ്റ്റ് ജനുവരി ഒരു മിഡോട് കൂടിയിട്ട് തന്നെയാണ് ആ ഡേറ്റുകൾ നോക്കിയിട്ട് നമ്മൾ ഫിക്സ് ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് Shri K J Joseph Kochappu master ഭദ്രദീപം കൊളുത്തിയിട്ടാണ് ഈ കിഴക്കൂടൻ ചാരിറ്റീസ് രൂപം കൊടുത്തത്. ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ ആ, ഒരു പത്ത് നൂറ് പേരോളം അന്ന് തന്നെ ഫുൾ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളിപ്പോ ഇരുന്നൂറോളം കുടുംബങ്ങൾ ഇതിന് ഉണ്ട്. പലരും പല ജോലി സംബന്ധമായിട്ട് എറണാകുളം ഭാഗത്തുണ്ട്, തൃശ്ശൂർ ഭാഗത്തുണ്ട്. എല്ലാവരും കർഷക കുടുംബത്തിലാണെങ്കിലും ഔദ്യോഗിക തലങ്ങളിൽ എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വർഷവും ഔദ്യോഗികമായിട്ടുള്ള പരിപാടി മെയ് ഒന്നാം തീയതിയാണ് ഇത് ആ, ഞങ്ങളിവിടെ ആ, കുടുംബപരമായിട്ട് ആ, ആഘോഷിക്കുന്നത്. പല മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. എലിഞ്ഞിപ്ര, താഴൂര്, പരിയാരം, ആ, അതോടൊപ്പം തന്നെ ആ, മറ്റ് ഭാഗങ്ങളിൽ എലിഞ്ഞിപ്ര, പരിയാരം, താഴൂര്, ആ, പിന്നെ ഞങ്ങൾ പൂവത്തിങ്കല്, ആ, കുറ്റിക്കാട്, ഈ ഭാഗ മേഖലകളിൽ എല്ലാവർക്കും എല്ലാവർക്കും പ്രാതിനിധ്യം കിട്ടുന്ന രൂപത്തിലാണ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ, നെൽ
ഇപ്പൊ നമ്മൾ ഈ കിഴക്കൂടൻ ഫാമിലി എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ പൊതുവേ നമുക്ക് ആദ്യം ഇപ്പൊ ഓർമ്മ വരുന്നത് നമ്മുടെ കിഴ- കിഴക്കൂടൻ ഹാർട്ട്ലാൻഡ് കൺവെൻഷൻ സെന്ററാണ്.
ആ ഹാർട്ട്ലാൻഡ്, അതെ അതെ അതെ.
അത് ഈ ഫാമിലി തന്നെയാണ്.
ആ, ഈ ഫാമിലിയിൽ പെട്ട ശ്രീ കെ പി കുഞ്ഞുവറീദ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ മകൻ ശ്രീ കെ വി ജോർജ് ആണ് കിഴക്കൂടൻ ആർട്ട്ലാൻഡ് കൺവെൻഷൻ സെന്ററിന്റെ ഓണർ. അത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അവരുടെയൊക്കെ പിൻബലം ഞങ്ങളുടെ ഈ ഫാമിലിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാ തലങ്ങളിലും എല്ലാ തലങ്ങളിലും വളരെ പ്രവർത്തിക്കുന്ന ഒരു കണ്ണങ്ങാത്ത് ഫാമിലി, താവഴി കണ്ണങ്ങാത്താണ്. എന്നിരുന്നാലും കിഴക്കൂടൻ ഫാമിലിയിലാണ് അറിയപ്പെടുക. പരിയാരത്തെ ഏറ്റവും പുരാതന തറവാടുകളിൽ ഒന്നാണ് കിഴക്കൂടൻ ഫാമിലി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിപ്പോ എത്രാമത്തെ വർഷമാണ് ആഘോ-
ഇത് നാൽപ്പത്തി ആറ് വർഷം കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് ഇതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്നത്. ഞങ്ങൾ രണ്ടു വർഷക്കാലത്തേക്കാണ് ഇതിന്റെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാറ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ശ്രീ ജിയോ ജോസഫ് കിഴക്കൂടനും അതിന്റെ മറ്റംഗങ്ങളായിട്ടുള്ള കെ ടി ജോൺ മാസ്റ്റർ, നൈപുണ്യയിൽ പഠിപ്പിക്കുന്ന ശ്രീ കെ ടി ജോൺ മാസ്റ്റർ, അതോടൊപ്പം തന്നെ സെക്രട്ടറി ആയിട്ട് കെ കെ ജോസഫ് പൂവത്തിങ്കൽ ഭാഗത്തുള്ളതാണ്. പിന്നെ ഇതിന്റെ മുൻപ് പ്രവർത്തിച്ചത് ഞാനാണ്, ശ്രീ ഗബ്രിയേൽ കിഴക്കൂടനാണ് എൻ്റെ അറിയപ്പെടുക. ഞാൻ ഒത്തിരി വർഷം ഇതിന്റെ സെക്രട്ടറി പദത്തിലിരുന്നിട്ടുണ്ട്. അതോടൊപ്പം Shri K C Kunhippalu master, K K C Anto, ഇവരൊക്കെ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം കെ പി ജോർജ്, അദ്ദേഹം പൊല്യൂഷൻ കൺട്രോളിന്റെ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു. അങ്ങനെ എല്ലാ തലങ്ങളിലും പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ എല്ലാവർക്കും എല്ലാവരും നേതൃത്വം കൊടുക്കുന്ന ഒരു ഫാമിലിയാണ് ശ്രീ കിഴക്കൂടൻ ഫാമിലി എന്ന് എനിക്ക് വളരെ സധൈര്യം മുന്നോട്ട് പറയാവുന്ന ഒന്നാണ്.
அழகிய லேலா, அவள் இவளது சேலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, ஓ, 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 அழகுக்கு இவள் தான் தாய் நாடா. அழகிய லேலா, அவள் இவளது சேலா, சந்தன அழகுக்கு இவள் தான் தாய் நாடா.